bigg boss വീട്ടിൽ ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ സഹമത്സരാർത്ഥികൾ എല്ലാവരും കൂടി നിർത്തിപ്പൊരിച്ചത് ജിന്റോയെയാണ്. റസ്മിൻ്റെ നാടിനെക്കുറിച്ച് നടത്തിയ മോശം പരാമർശം, ഗബ്രിയുമായി ഉണ്ടായ വഴക്ക് തുടങ്ങിയവയെല്ലാം ജിന്റോയെ വെട്ടിലാക്കി. ജിന്റോയുടെ പരാമർശത്തിൽ രൂക്ഷ പ്രതികരണമാണ് റസ്മിൻ നടത്തിയതും. ബിഗ് ബോസിനോട് പരാതി ഉന്നയിക്കുകയും ചെയ്തു. jinto മോശം ഗെയിമാണ് കളിക്കുന്നതെന്ന് വീടിനുള്ളിൽ ഒരു വിഭാഗം മത്സരാർത്ഥികൾക്ക് അഭിപ്രായവുമുണ്ട്. പുറത്ത് ജിന്റോയെക്കുറിച്ച് രണ്ട് തരത്തിലുള്ള അഭിപ്രായമുണ്ട്. jinto നിഷ്കളങ്കനാണെന്നാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ ജിന്റോയുടെ അഭിപ്രായങ്ങളിലും പ്രവൃത്തികളിലും അബദ്ധങ്ങളുണ്ടെന്ന് വിമർശകർ പറയുന്നുണ്ട്. jinto കാരണം വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുവെന്നും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ജിന്റോയ്ക്ക് പറ്റുന്ന പിഴവുകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പാണിപ്പോൾ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നത്. കുറിപ്പിങ്ങനെ: നാക്കിനും ബെല്ലും ബ്രേക്കും ഇല്ലാതെ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും ഒരു ജിന്റോയാകാം. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ തോന്നും പോലെ നുണ പറഞ്ഞത് ലാലേട്ടൻ പൊക്കിയതാണ്. എന്നാൽ ഇന്നിപ്പോൾ ഒരിത്തിരിയെങ്കിലും വിവരമോ നിലവാരമോ ഉള്ളവർ പറയാത്ത ചെയ്യാത്ത നിരവധി കാര്യങ്ങൾ jinto ഒറ്റയ്ക്ക് ചെയ്തിരിക്കുന്നു. റസ്മിനെക്കുറിച്ച് മോശം പറയാൻ ഒരു സ്ഥലത്തെ ആൾക്കാരെ മൊത്തം അധിക്ഷേപിച്ചു. റസ്മിൻ്റെ സ്വഭാവം ഇങ്ങനെ ആയത് അവൾ വളർന്നു വന്ന സ്ഥലത്തിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു മലയാളി എന്തെങ്കിലും കുറ്റം ചെയ്താൽ അത് അയാൾ വളർന്ന കേരളത്തിൻ്റെ കുഴപ്പമാണെന്ന് വേറെ സംസ്ഥാനത്തിലെ ഒരാൾ പറയുന്നത് ആലോചിച്ചാൽ jinto പറഞ്ഞതിലെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു സ്ത്രീയുടെ അടിവസ്ത്രം പൊക്കി കാണിക്കുക, അത് ഹാളിലെ സോഫയിൽ വെച്ചത് ആ സ്ത്രീ ഒരു മോശം സ്വഭാവക്കാരി ആയതുകൊണ്ടാണെന്ന് പറയുക, എന്തൊരു നികൃഷ്ടമായ ചിന്താഗതിയാണിത്. Jasmine പവർ ടീം മീറ്റിംഗ് വിളിച്ചപ്പോൾ സോഫയിൽ ഇന്നേഴ്സ് വെച്ച് ടവൽ വെച്ച് മൂടിയിട്ടു. മീറ്റിംഗിൽ ജിന്റോയ്ക്കെതിരായി കാര്യങ്ങൾ പോയപ്പോൾ ആ ടവൽ മാറ്റി ഇന്നേഴ്സ് ഉയർത്തി കാണിച്ചു. ജിന്റോയ്ക്കെതിരെ വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞപ്പോഴും ലാലേട്ടൻ പറഞ്ഞു, ഇത് നിങ്ങളെ മോശമായി പറഞ്ഞതല്ല എന്ന വാക്യവും ഒരു ഒഴുക്കൻ സമീപനവും കാരണം കൂടിയാണ് jinto വീണ്ടും വീണ്ടും കൂടുതൽ കച്ചറയാകുന്നത്. ലാലേട്ടൻ ജിന്റോയ്ക്ക് മോശമായി തോന്നുന്ന പോലെ തന്നെ പറയണം. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്. മോഹൻലാൽ ജിന്റോയോട് കുറേ കൂടി മയത്തിലാണ് സംസാരിക്കുന്നതെന്ന അഭിപ്രായം പ്രേക്ഷകർക്കുണ്ട്. അതേസമയം ഗബ്രി ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികളെ രൂക്ഷമായി ശകാരിക്കുകയും ചെയ്യുന്നു. വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ജിന്റോയ്ക്ക് പറ്റിയ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനിടയുണ്ടെന്നും സോഷ്യൽ മീഡിയ പറയുകയാണിപ്പോൾ.